ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
ഇന്നലെ ഒരു വാർത്ത പുറത്തു വന്നു. പല മാധ്യമങ്ങളും ആ വാർത്ത മുക്കി എന്ന് വേണം പറയാൻ. ബിഗ് ബ്രേക്കിംഗ് ആക്കിയില്ല, വാർത്താ പ്രാധാന്യം നൽകിയില്ല. ചിലർ ഒരു കോളത്തിൽ ആ വാർത്തയെ മറച്ചു വെച്ച് നൽകി എന്ന് വേണം പറയാൻ. ജനം TV അടങ്ങുന്ന, മറുനാടൻ മലയാളി അടങ്ങുന്ന, സംഘപരിവാറിന് അനുകൂലമായി കുഴലൂത്ത് നടത്തുന്ന കേരളത്തിലെയും ദേശീയ തലത്തിലെയും മാധ്യമങ്ങൾ ഈ വാർത്ത ബിഗ് ബ്രേക്കിംഗ് ആക്കാൻ നിന്നില്ല. കാരണം ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും അഥവാ മിലിറ്ററി ഇന്റലിജൻസും പിടികൂടിയിട്ടുള്ളത് മുസ്ലിങ്ങളെ അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. പറഞ്ഞു വരുന്നത് സൈന്യത്തിനകത്തെ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് രാജസ്ഥാൻ പോലീസും മിലിറ്ററി ഇന്റലിജൻസും കഴിഞ്ഞ ദിവസം പിടികൂടിയത്. എന്തിനാണെന്നറിയുമോ? പാക് ചാരസംഘടനയായ ISIക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിനെ തുടർന്നാണ്. അതായത് വിവരങ്ങൾ ചോർത്തി നൽകി എന്ന് പറയുമ്പോൾ ആയുധ ശേഖരണത്തിന്റെ വിവരങ്ങൾ, ഇവിടെ നിന്ന് എത്ര ആയുധങ്ങൾ മറ്റൊരു ഡിപ്പോയിലേക്ക് പോകുന്നു, അത് ഏത് വാഹനത്തിലാണ് പോകുന്നുള്ളത്, ആ വാഹനത്തിൽ എത്ര ആയുധങ്ങളുണ്ട്, ഇതുപോലെയുള്ള രാജ്യസുരക്ഷയുടെ വിവരങ്ങളാണ് ഈ രണ്ട് സൈനിക ജീവനക്കാർ പാക് ചാരസംഘടനയായിട്ടുള്ള ISIക്ക് നൽകിയിട്ടുള്ളത്. മുസ്ലിങ്ങളല്ല നൽകിയത് എന്നുള്ള കാര്യം എടുത്തു പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നേനെ ഈ വാർത്ത. മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ട് മാത്രം ഈ വാർത്ത പേരിന് നൽകി പലരും അവസാനിപ്പിച്ചു എന്ന് വേണം പറയാൻ. പ്രതിരോധ സേനയിലെ ആയുധ ഡിപ്പോയിലെ ജീവനക്കാരൻ വികാസ് കുമാർ, മഹാജൻസ് ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ ചിമൻലാൽ, ഈ രണ്ടുപേരെയാണ് രാജസ്ഥാൻ പോലീസും മിലിറ്ററി ഇന്റലിജൻസും കൂടി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചില നിർണായക വിവരങ്ങൾ ചോർത്തി ISIയുടെ ചില ഏജന്റുകൾക്ക് നൽകുകയായിരുന്നു. അതായത് ഫേസ്ബുക്കിലൂടെ വന്ന ഒരു ഫേക്ക് IDയിലൂടെയാണ് ഇത്തരം വിവരങ്ങൾ ഇവർ നൽകിയത് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നിട്ട് പോലും ഈ വിവരം വലിയ ചർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ദേശീയ മാധ്യമങ്ങളോ അഥവാ ഈ രാജ്യത്തെ അധികാരികളോ തയ്യാറാകുന്നില്ല. കാരണം ഒന്ന് തന്നെയാണ്, മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ട് തന്നെയാണ്. മുസ്ലിങ്ങളാണ് പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകുന്നത് എന്നുള്ള തെറ്റായ ധാരണ മുന്നിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ വോട്ട് ബാങ്ക് നടത്തുന്ന സംഘപരിവാറിന് ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ആ പീസ് പൂട്ടുമെന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം വിവരങ്ങൾ അവർ മറച്ചു വെക്കാനായി മുന്നോട്ട് വരുന്നത്. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യവും. നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.